ഞാൻ ആദ്യം ആ പാർട്ടിയിൽ നടപടി നേരിടാണ്ടായ കാരണം. ഈ നാട്ടിലെ ജനങ്ങളെ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് വേർതിരിച്ച് പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല. ഈ ബഹുസ്വര സമൂഹത്തിൽ അങ്ങനെ ചെയ്യരുത്. വികാരമല്ല വിവേകമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത് എന്ന് ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കിന്ന് ലജ്ജയുണ്ട്. സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് എനിക്കത് പിൻവലിക്കേണ്ടി വന്നു. എനിക്കിന്ന് ഭയമായിരുന്നു. കാരണം ഒരു ചെകുത്താൻ കോട്ടയ്ക്കകത്താണ് നിൽക്കുന്നത്. ജയിലിനകത്ത് കിടക്കുമ്പോൾ ജയിൽ സൂപ്രണ്ട് പറഞ്ഞത് കേട്ടേ മതിയാവും, ഇല്ലെങ്കിൽ രണ്ടിടി കൂടുതൽ കിട്ടും, വൈകുന്നേരം ഭക്ഷണം കിട്ടില്ല. ആ അവസ്ഥയായിരുന്നു. ലക്ഷദ്വീപില് ജനങ്ങൾ മുഴുവൻ മയക്കുമരുന്ന് കച്ചവടക്കാരും മതതീവ്രവാദികളുമാണെന്നും മൂവായിരം കോടിയുടെ ആയുധ ആയുധം കണ്ടെത്തി മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും പഴയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞപ്പോ ലക്ഷദ്വീപിലെ ജന